പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
Welcome back guys. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴി അടയിരിക്കാനായി. അപ്പോൾ നമ്മളാണെങ്കിൽ മുട്ട വെച്ച് കൊടുക്കുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല ചൂടാണ്. മുട്ട വെച്ചാൽ തന്നെ മുട്ട കൊടുത്താൽ തന്നെ എന്തായാലും അത് ഇപ്പോൾ ചൂടായതുകൊണ്ട് മുട്ട അത് പൊട്ടിപ്പോകും. ഇല്ലെങ്കിൽ കെരട്ട് കുഞ്ഞ് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല, കോഴി കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചാണ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് അട വെച്ച് കൊടുക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതിനെ ആക്റ്റീവ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മുമ്പ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്, സക്സസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം കോഴിനെ നമുക്ക് പിടിക്കണം ഗൈസ്, കറക്റ്റ് കയ്യിൽ പിടിക്കണം. വാ വാ മതിൽ കയറി ഗൈസ്. വാ വാ വാ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഞാൻ ബാച്ചിലറാ, എന്റെ അച്ഛനും ഒരു ബാച്ചിലറാ. അപ്പൊ പോവാല്ലേ? ഓക്കെ.
ആളർഗന്റ് ആളർഗന്റ് ആളർഗന്റ്.
ആ ഇടപ്പള്ളി സ്റ്റോപ്പിലിട്ടാ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ കോഫി.
അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ.
ആ
എന്താ ഇയാള് കാണിക്കണേ?
പൊക്കണ സുനാപ്പി എന്തിയത്രേ?
അയ്യോ, ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കൊച്ചി എത്തി.
കോഴി മീതെ കേട്ടിട്ടുണ്ടായിരുന്നു. ഐഡിയ ഗൈസ്, ഒരു ഐഡിയ ഉണ്ട്. Go go go. Yes guys, real guys. Well done guys, I am did my job.